ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കിലുക്കൻറെ കീശ കീറും. വിമത വൈദികർക്കെതിരെയുള്ള ശക്തമായ തെളിവാണ് കിലുക്കൻറെ ലേഖനം. എഴുതിയാണോ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്? കോടതിയും പോലീസും ഈ ലേഖനം ഹാജരാക്കാൻ സാധ്യതയുണ്ട്. ഇനി സാക്ഷികൾ വേണോ എന്ന് കോടതി പോലും ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ ലേഖനത്തിലെ ആദ്യത്തെ 4 വാചകങ്ങൾ അത് വായിച്ച് ഞാൻ അതിൻ്റെ എൻ്റെ ഒരു വ്യാഖ്യാനം നൽകിയിരുന്നു. അഞ്ചാമത്തെ വാചകം ഞാൻ പറയാം. ബിഷപ്പ് ബോസ്കോ നേതൃത്വം നൽകുന്ന ക്രിമിനൽ കൂരിയ കൂടുതൽ പോലീസിനെ വരുത്തി പ്രതിരോധം തീർക്കാൻ ഒരുങ്ങി. ഈ കിലുക്കനച്ചൻ്റെ ലേഖനത്തിലെ വാചകമാണ്. അഞ്ചാമത്തെ അല്ലെങ്കിൽ ആറാമത്തെ, അഞ്ചാമത്തെ വാചകത്തിലെ പകുതി വെച്ചിട്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ആറാമത്തെ. ബിഷപ്പ് ബോസ്കോ നേതൃത്വം നൽകുന്ന ക്രിമിനൽ കൂരിയ കൂടുതൽ പോലീസിനെ വരുത്തി പ്രതിരോധം തീർക്കാൻ ഒരുങ്ങി. ഞാൻ ഈ കിലുക്കനച്ചൻ്റെ ഈ വാചകത്തിൽ 3 പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. ഒന്ന്, ബോസ്കോ പിതാവിനെയും ക്രിമിനൽ എന്ന് ഈ കിലുക്കനച്ചൻ വിശേഷിപ്പിച്ചിരിക്കുകയാണ്. മാർപ്പാപ്പ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി നേരിട്ട് നിയമിച്ച ആളെയാണ്, ബോസ്കോ പിതാവിനെയാണ് ക്രിമിനൽ എന്ന് രേഖയിലാണ് കിലുക്കനച്ചൻ പറഞ്ഞിരിക്കുന്നത്. ബോസ്കോ പിതാവ് ഈ കിലുക്കനച്ചനെതിരെ മാനനഷ്ട കേസ് കൊടുത്താൽ കിലുക്കൻ്റെ കീശ കീറിപ്പോകും, ഒരു സംശയക്കാര്യത്തിൽ വേണ്ട. തെളിവ് അങ്ങനെ തന്നെ നൽകിയിരിക്കുകയാണല്ലോ. 2, ക്രിമിനൽ കൂരിയ. സഭ കാനൻ നിയമം അനുസരിച്ച് നിയമപ്രകാരം നിയമിച്ച കൂരിയായെ ക്രിമിനൽ എന്ന് വിളിച്ചിരിക്കുന്നത് രേഖാമൂലമാണ്. അങ്ങനെ വിളിക്കാനായിട്ട് ഒരാളെ ക്രിമിനൽ എന്ന് വിളിക്കാൻ, ആ മൂന്നാളുകളെ ക്രിമിനൽ എന്ന് വിളിക്കാൻ ആരാണ് കിലുക്കന് അധികാരം നൽകിയത്? ഒന്ന്, ക്രിമിനൽ ആണെന്ന് കോടതിയല്ലേ തീരുമാനിക്കേണ്ടത്. ഇനി കോടതി അങ്ങനെ ഒരാളെ കുറ്റവാളിയായി ശിക്ഷിച്ചാൽ പോലും അയാളെ ക്രിമിനൽ എന്ന് വിളിക്കുന്നത് അസഭ്യമാണ്. അവർക്കും മാനനഷ്ട കേസ് കൊടുക്കാം ഈ കിലുക്കനെതിരെ. ഒരാളെയും ഇനി അതൊക്കെ പോട്ടെ, മാന്യതയുള്ള ആരെങ്കിലും മറ്റൊരാളെ കുറ്റവാളിയാണെങ്കിൽ പോലും ക്രിമിനൽ ക്രിമിനൽ എന്ന് വിളിക്കുവോ? എന്തൊരു മാന്യതയില്ലാത്ത പെരുമാറ്റമാണ് കിലുക്കനച്ചായി കാണിക്കുന്നത്. അതും രേഖാമൂലം. നമ്മളൊരു വാക്ക് പറഞ്ഞു പോകുന്നതൊരു നാക്കുപിഴാന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ ഒരു ആവേശം കൊണ്ട് പറഞ്ഞു പോയി. ഇത് എഴുതി പിടിപ്പിച്ചിരിക്കല്ലേ? നിങ്ങൾ നിങ്ങൾക്കെതിരെയുള്ള തെളിവുകൾ കൊടുക്കല്ലേ? 3, കിലുക്കനച്ചൻ പറയാണ് പോലീസിനെ വരുത്തി പ്രതിരോധം തീർക്കാൻ ഒരുങ്ങി. ആ വാക്കുകളൊക്കെ നോക്കിയേ, പോലീസിനെ വരുത്തി പ്രതിരോധം തീർക്കാൻ ഒരുങ്ങി. നമുക്ക് എതിരെ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ നമുക്ക് 2 തരത്തിലാണ് നമുക്കൊരു സാധ്യത. ഒന്ന്, സെൽഫ് ഡിഫൻസ്, സ്വയം ഒന്ന് പ്രതിരോധിക്കാം. സെൽഫ് ഡിഫൻസ് അതിനുള്ള അവകാശമുണ്ട്. വാസ്തവത്തിൽ ദൃശ്യം സിനിമയുടെ ഹൈലൈറ്റ് അതായിരുന്നു. പക്ഷെ ചർച്ചകളിൽ അതൊന്നും വന്നില്ല.
ദൃശ്യം, ഒന്നാമത്തെ ദൃശ്യം, സിനിമയുടെ ഒന്നാമത്തെ ഭാഗത്തിന്റെ സെൽഫ് ഡിഫൻസ് ആണ്. അത് ഇന്ത്യൻ ഭരണഘടന വാഗ്ദാനം ചെയ്യുന്നതാണ്. അതിനേക്കാളും മെച്ചപ്പെട്ട ഒരു രീതി എന്താണ്? സെൽഫ് ഡിഫൻസിനേക്കാളും പോലീസിനെ അറിയിക്കുക, അതിനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ. ഇവിടെ കൂരിയ അംഗങ്ങൾ പോലീസിനെ അറിയിച്ചു, അപ്പോൾ പോലീസ് വന്നു. അപ്പൊ അതല്ലേ ഈ നിയമം പാലിക്കുന്ന പൗരന്മാർ ചെയ്തത്? അതല്ലേ? തങ്ങൾക്കെതിരെ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ പോലീസിനെ അറിയിച്ച് പോലീസ് വന്ന് നമുക്ക് സംരക്ഷണം ഒരുക്കുന്നു, പ്രതിരോധം തീർക്കുന്നു. ഈ നിയമം പാലിക്കുന്ന പൗരന്മാർ ചെയ്യുന്ന കാര്യമല്ലേ കൂരിയ ചെയ്തിരിക്കുന്നത്? തിരിച്ചാക്രമിക്കുകയല്ല അവർ ചെയ്തത്. സെൽഫ് ഡിഫൻസിന് പോലും അവർ ചെയ്യാമായിരുന്നു, പക്ഷെ ചെയ്തില്ല. തിരിച്ചാക്രമിക്കുകയല്ല ചെയ്തത്, പോലീസിനെ അറിയിച്ചു. എല്ലാ പൗരന്മാരും ചെയ്യേണ്ട കാര്യമാണ് കൂരിയ ചെയ്തത്. പിന്നെ പ്രതിരോധം തീർത്തു എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ആക്രമിച്ചത് ആരാണ്? കൂരിയ അംഗങ്ങള് പോലീസിനെ വിളിച്ച് പ്രതിരോധം തീർത്തെന്ന് പറഞ്ഞാൽ കൂരിയായി ആക്രമിച്ചത് ആരാണ്? വിമത വൈദികർ. അല്ലെങ്കിൽ പ്രതിരോധം തീർക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ വിമത വൈദികരാണ് അതിക്രമിച്ച് കയറിയതെന്നും ആക്രമണം നടത്തിയതെന്നും കിലുക്കനച്ചൻ എഴുതി വെച്ചിരിക്കുകയാണ്. കിലുക്കനച്ചൻ കുഴിച്ച കുഴിയിൽ കിലുക്കൻ വീണു. വിമതര് സ്ഥിരമായി കുഴിക്കുന്ന കുഴിയിൽ ഓരോ കുഴിയിലും വിമതർ വീഴുന്നു. പിന്നെ വിമതർ കുഴിക്കുന്ന ഓരോ കുഴിയിലും വീണ് കൊടുക്കാൻ വേറെ ചിലരുണ്ട്. അവരാരാണെന്ന് ഞാൻ പറയണില്ല, അത് പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാം. കിലുക്കനച്ചനെ കുറിച്ചുള്ള ലേഖനത്തെ ബാക്കി നമുക്ക് ചർച്ച ചെയ്യണമെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം. ഈ 5 കാര്യങ്ങൾ പറഞ്ഞപ്പോഴേക്കും എനിക്ക് തോന്നി ഇതിനി മുന്നോട്ട് പോകേണ്ട കാര്യമില്ല. കാരണം എഴുതി വച്ചിരിക്കുന്നത് മുഴുവൻ നുണയാണ്. ഞാൻ ഇതിനെക്കുറിച്ച് ബാക്കി പറയാമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇനി ഞാൻ ബാക്കിയുള്ള ഭാഗങ്ങൾ വായിച്ചിട്ട് ആവശ്യമുണ്ടെങ്കിൽ തുടരാം. പക്ഷേ ഇത് മുഴുവൻ അവർക്കെതിരെയുള്ള തെളിവുകളാണ്. കിലുക്കനച്ചൻ എഴുതി വച്ചിരിക്കുന്നത് വിമത വൈദികർക്കും കിലുക്കനച്ചനും എതിരെയുള്ള തെളിവുകളാണ്. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. അവർക്കൊക്കെ മാനസാന്തരം ഉണ്ടാകുമോ എന്ന് അറിഞ്ഞുകൂടാ. നമുക്കെന്നാലും പ്രത്യാശ കൈവിടാതെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരെ കുഴി വീണ് കിടക്കുന്ന കുഴിയിൽ നിന്ന് എഴുന്നേറ്റ് പോരാനുള്ള ഈ മുടിഞ്ഞ പുത്രന് തോന്നിയല്ലോ, എൻ്റെ അപ്പൻ്റെ വീട്ടിൽ അല്ലേ ഒന്ന് പോണം, അവിടെ ഒരു വേലക്കാരനായിട്ടെങ്കിലും ജീവിക്കണമെന്ന് തോന്നിയല്ലോ. അതുപോലൊരു തോന്നൽ, വേലക്കാരനായിട്ടെങ്കിലും കുശിനിക്കാരനായിട്ടെങ്കിലും കത്തോലിക്ക സഭയിൽ നിൽക്കാനുള്ള ബോധമുണ്ടാകാൻ, ഈ വിമത വൈദ്യർക്ക് ബോധമുണ്ടാകാൻ നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.